കൊല്ലം തിരുമംഗലം ദേശീയപാതയിലെ പുനലൂർ മുതൽ ആര്യങ്കാവ് കോട്ടവാസൽ വരെയുള്ള പ്രദേശത്ത് റോഡിന്റെ അറ്റകുറ്റപ്പണികൾ നടക്കാത്തതിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് ആര്യങ്കാവ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ദേശീയപാത എ എക്സി ഓഫീസ് ഉപരോധിച്ചു.
കോൺഗ്രസ് പാർട്ടി സിന്ദാബാദ്! കെ സമരം സിന്ദാബാദ്! കെ സമരം സിന്ദാബാദ്! ആര്യങ്കാവിലെ മുഴുവൻ പാഞ്ചാൽ, ആര്യങ്കാവിലെ മുഴുവൻ പാഞ്ചാൽ, പാലത്തിന്റെ ശോചനീയാവസ്ഥ, പാലത്തിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കൂ, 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 പരിഹരിക്കൂ! അധികാരികളെ, അന്ധന്മാരെ, അധികാരികളെ, അന്ധന്മാരെ, കണ്ണു തുറക്കൂ, കണ്ണു തുറക്കൂ, കണ്ണു തുറക്കൂ, കണ്ണു തുറക്കൂ! കോൺഗ്രസ് പാർട്ടി സിന്ദാബാദ്! കോൺഗ്രസ് പാർട്ടി സിന്ദാബാദ്! പ്രതിഷേധ സമരം സിന്ദാബാദ്! പ്രതിഷേധ സമരം സിന്ദാബാദ്! സൂചന, സൂചന, സൂചന മാത്രം! സൂചന, സൂചന, സൂചന മാത്രം! സൂചന, സൂചന സൂചന മാത്രം! സൂചന കൊണ്ട് ഫലിച്ചില്ലെങ്കിൽ, സൂചന കൊണ്ട് ഫലിച്ചില്ലെങ്കിൽ, സമരത്തിന്റെ രൂപം മാറും, സമരത്തിന്റെ രൂപം മാറും, രൂപം മാറും, ഭാവം മാറും, രൂപം മാറും, ഭാവം മാറും, രൂപം മാറും, ഭാവം മാറും. ഓർത്ത് കളിച്ചാ സൂക്ഷിച്ചോ, ഓർത്ത് കളിച്ചാ സൂക്ഷിച്ചോ.
പാതയിൽ ആര്യങ്കാവ് മുറിയൻ പാഞ്ചാൽ പാലത്തിന്റെ അപ്രോച്ച് റോഡുകൾ തകർന്നിട്ട് ഒരു വർഷം പിന്നിടുന്നു. ആര്യങ്കാവ് വരെയുള്ള പാതയിൽ ഇരുവശങ്ങളിലും കാട് മൂടിക്കിടക്കുന്നത് നീക്കം ചെയ്യുവാൻ പോലും അധികൃതർ നടപടികൾ സ്വീകരിക്കുന്നില്ല. ഇതേ തുടർന്നാണ് പ്രതിഷേധവുമായി കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി രംഗത്തെത്തിയത്.
ഉൾപ്പെടെയുള്ള എല്ലാ ഉദ്യോഗസ്ഥരുടെയും പേര് കേസെടുക്കണം, എന്നാലേ ഇതിന് നടപടി ഉണ്ടാകത്തുള്ളൂ, അല്ലയോ? ജീവൻ പോകുമ്പോൾ ഇത് കൊലപാതക ശ്രമമാണ്. കാരണം ഈ റോഡ് നന്നാക്കാതെ, റോഡ് നന്നാക്കേണ്ട റോഡ് നന്നാക്കാതെ അതിനെ പൊളിച്ചിട്ടുകൊണ്ട് അത് മാത്രം ശ്രദ്ധിക്കുന്നില്ല. നിങ്ങൾ റെഡിയാക്കുന്നതിന് ആർക്കും ഒരു ഉത്തരവാദിത്വമില്ല. എന്നിട്ട് ഇവിടുന്ന് ഒരു രണ്ടാള് പൊക്കത്തിലാ കാട് കയറി കിടക്കുന്നത്, ഇവിടുന്ന് ആര്യങ്കാവ് കോട്ടവാസൽ വരെ.
ഒരു ദിവസം ടാക്സ് അടച്ചില്ലെങ്കിൽ, ഒരു ദിവസം പുക സർട്ടിഫിക്കറ്റ് ഇല്ലെങ്കിൽ അപ്പോഴേ കേസാണ്.
കേസാണ്.
ആയിരം, രണ്ടായിരം, പതിനായിരം.
മാത്രമല്ല, രണ്ട് പാലമുണ്ട്. ഒന്ന് മുറിയമ്പാചാർ പാലം, രണ്ട് ആര്യങ്കാവ് പാലം, അല്ല കഴുതുരുട്ടി പാലം. ഈ രണ്ട് പാലത്തിനകത്തും പിന്നെ ഈ കുഴി രൂപപ്പെട്ടുകൊണ്ടിരിക്കുക. ഇത് പണിഞ്ഞേക്കുന്നത് ഇന്നത്തെ ധനമന്ത്രിയുടെ സഹോദരന്റെ കമ്പനി മാവ് മാവുമില്ല മാവിനാൽ അവരാണ് ഇത് ചെയ്തേക്കുന്നത്.
മാവനാൽ, മാവനാൽ.
അപ്പം അവരങ്ങോട്ട് തിരിഞ്ഞു നോക്കുന്നില്ല.
അവരങ്ങോട്ട് തിരിഞ്ഞു നോക്കുന്നില്ല.
അത്രയും പിന്നെ ഇന്ന് ഈ കേരളം ഭരിക്കുന്ന ധനമന്ത്രിയുടെ സഹോദരന്റെ പിന്നെ കമ്പനിയാണ് ഈ രണ്ട് പാലവും പണിഞ്ഞേക്കുന്നത്.
ഇവര് ബില്ലൊക്കെ പോയിട്ടേ ഉള്ളെന്ന് തോന്നുന്നു.
അല്ലല്ല, അല്ലല്ല, ഏ
ബില്ലൊക്കെ പോയിട്ടേ ഉള്ളൂ.
അവരെ വിളിച്ചപ്പോ അവര് പറയുന്നത്
ബില്ല് പോയ പോലെ ജനങ്ങൾക്ക് ഞങ്ങൾ ഒരു വർഷം ഒരു വർഷമായിട്ട് ഇത് കംപ്ലൈന്റ് ആയിട്ട് കിടക്കുക.
അല്ലാതെ ബില്ല് പോകുന്നതിന് മുമ്പേ പാലം പണി പണിഞ്ഞു. അതെ അതെ.
ഇത് ഞങ്ങളുടെ പിന്നെ പാർട്ടിയുടെ നേതൃത്വത്തിൽ ഇടയ്ക്ക് ഞങ്ങൾ പാലം ഇറക്കി ഏതാണ്ട് ഒരു ലക്ഷം രൂപ ഞങ്ങൾ ചിലവാക്കി ഞങ്ങൾ അതിനകത്ത് പാലം ഇറക്കി അതിന്റെ കുഴിയൊക്കെ നികത്തിയതാ.
ഒറ്റ വർഷം കഴിഞ്ഞു. ടാക്സ് മറ്റുള്ളവരാണ്.
സ്ഥിരം ചെയ്യാൻ നമ്മളെ കൊണ്ട് പറ്റത്തില്ല അത്.
പണി തുടങ്ങണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം. ഇതിലെന്താ സാറിന് മറുപടി പറയാനുള്ളത്? ഇതിന് ഫണ്ട് വല്ലതും വെച്ചിട്ടുണ്ടോ? വെക്കാൻ സാധ്യതയുണ്ടോ? ഇതിനെ പരിഗണിക്കുന്നുണ്ടോ നിങ്ങൾ? ഇത് മേ- അതോ ജീവൻ പൊക്കോട്ടെ, എല്ലാവരും മരിച്ചു പൊക്കോട്ടെ എന്നുള്ള ഉദ്ദേശമാണോ നിങ്ങൾക്കുള്ളത്?
ഇതിനകത്ത് പണി നടത്തുന്നു.
അവിടെ വീണ് ചത്തോട്ടെ.
അല്ല, വേറൊരു കേസുണ്ട്. നമ്മുടെ പുനലൂർ മുതൽ ഇവിടെ അല്ലേ കോട്ടവാസൽ വരെ റോഡ് വിട്ട് വണ്ടി വെളിയിൽ ഇറക്കാൻ ഒക്കത്തില്ല. ഹെവി വണ്ടി പോയി കഴിഞ്ഞാൽ ഒരു പ്ലാച്ചേരി ഒരു വണ്ടി ഇറക്കുക റോഡ് റോഡും എഡ്ജുമായിട്ട്
ഇറങ്ങാം. ഓ.
ഇതൊന്നും ആവശ്യം ഇവർക്കൊന്നും ഒരു പ്രശ്നമല്ല.
വണ്ടി ഒരെണ്ണം കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞാൽ കൈ കിട്ടത്തില്ല. ആ ഡ്രൈവറിനെ.
ഞങ്ങൾ കഴിഞ്ഞ വർഷം വിചാരിച്ചു ശബരിമല സീസണിൽ ശബരിമല സീസണിലായിരുന്നു ചെയ്യുന്നത് ഞങ്ങൾ വിചാരിച്ചു എല്ലാ വർഷവും ശബരിമല സീസൺ.
അന്വേഷണം വിചാരിക്കുകയാണ് ഞങ്ങളെ പോലുള്ള സാധാരണക്കാർ.
കഴിഞ്ഞ വർഷം കഴിഞ്ഞ ഓ, ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ കഴിഞ്ഞ വർഷം ചെയ്തില്ല. ഇപ്പോഴും തുടർന്ന് വന്നില്ല. ഞാൻ എല്ലാ ദിവസവും യാത്ര ചെയ്യുന്നത് അതുവഴി. ഗതികെട്ട് ഗതികെട്ടാ ഞങ്ങളവിടെ വന്നത്. അത് വേറെ പണിയില്ലാഞ്ഞിട്ടല്ല. കാര്യം ഞങ്ങളെ എന്തെങ്കിലും കൂലിപ്പണി ചെയ്താലേ ഞങ്ങൾക്ക് വീട് പോറ്റാൻ പറ്റും. നിങ്ങൾക്ക് പക്ഷേ ശമ്പളം മാസം മാസം കിട്ടും, ഇന്നല്ലേ നാളെ കിട്ടും. പക്ഷെ നിങ്ങൾ എന്തിനാ ഇവിടെ ഈ ഓഫീസിൽ പ്രവർത്തിക്കുന്നത്? ഇതിനെക്കുറിച്ച് നിങ്ങൾ സ്വയം ചിന്തിക്കണം. നമുക്കൊരു ഉളുപ്പ് വേണ്ടേ? നമുക്കൊരു ഉളുപ്പ് വേണ്ടേ? നമ്മൾ ഒരു തൊഴിലിന് ഒരു പണി ചെയ്തിട്ട് ഒന്നോ രണ്ടോ ദിവസം ഡിലേ വരാം, ഓക്കെ, ഞങ്ങൾ സമ്മതിക്കാം. പക്ഷേ ആ റോഡിലെ ഈ കോട്ട പുനലൂർ മുതൽ കോട്ടവാസൽ വരെ റോഡ് സൈഡ് മുഴുവൻ കാട് വളർന്ന് വളരെ ഡേഞ്ചറസ് ആയിട്ട് മ- മരം നിൽപ്പുണ്ട്. അത് വേറെ. പിന്നെ റോഡിലെല്ലാം അപകടകരമായ കുഴികളുണ്ട്. വേഗം കുഴി കണ്ട് സഡനായിട്ട് വെട്ടിക്കും.
അതെല്ലാം എസ്റ്റിമേറ്റ് എടുത്ത് എൻ എച്ച് ഐക്ക് കൊടുക്കാൻ പറ്റില്ല.
പക്ഷെ നിങ്ങൾ
ഒരു വർഷമായിട്ട് ടെൻഡർ എടുത്ത് വെച്ചിട്ട് ആരും ടെൻഡർ എടുത്തിട്ടില്ല.
ഉം.
പക്ഷേ ഇപ്പം എൻ എച്ചിന്റെ എക്ക് റിക്വസ്റ്റ് കൊടുത്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഫണ്ട് ഇതുവരെ അനുവദിച്ച് കിട്ടിയിട്ടില്ല. പതിനേഴ് ലക്ഷം രൂപയ്ക്ക് വേണ്ടിയിട്ട് എസ്റ്റിമേറ്റ് എടുത്ത് റിക്വസ്റ്റ് അയച്ചിരിക്കുന്നത്.
അല്ല, ടെൻഡർ വെച്ചു, ടെൻഡർ എടുത്തില്ല എന്ന് പറയുന്നു.
ഇല്ല, റിക്വസ്റ്റ് കൊടുത്തിരിക്കുന്നതേ ഉള്ളൂ, ഇതുവരെ ഫണ്ടായിട്ടില്ല.
ഫണ്ടായിട്ടില്ല.
ആ തൽക്കാലത്തേന് പത്തനംതിട്ടയിലുള്ള ഒരു കോൺട്രാക്ടറെ കൊണ്ട് ഈ ഓടയൊക്കെ ഒന്ന് മെയിൻ്റെനൻസ് ചെയ്യാൻ മാത്രമാണ് ഇപ്പോൾ ഒരു തീരുമാനം എടുത്തിരിക്കുന്നത്.
ഓട മെയിൻ്റനൻസ് ചെയ്താൽ ഇത്
ഓട
പക്ഷേ റോഡിൽ
പരിഹാരമുണ്ടോ?
ഓണം മേടിച്ച
പാലത്തിന്റെ പ്രശ്നമല്ല.
അല്ല പ്രശ്നമില്ല, പതിനായിരം രൂപ ഇറങ്ങണം.
പരിഹാരം ഇത് എത്രയും നമ്മൾ ഇതിനായിട്ട്
എന്തോ?
അതൊക്കെ പതിനായിരം കൂടെ വേണം.
നോട്ടീസാണ് നിങ്ങൾക്ക് തരുന്നത്.
അതാണ് ആവശ്യം.
ഇതുമായിട്ട് ബന്ധപ്പെട്ടത് നിങ്ങൾ നടപടി എടുത്തില്ലെങ്കിൽ ഞങ്ങൾ ആ പാലമായിട്ട് ബന്ധപ്പെട്ട് പാലത്തിനോട് അവിടെ
എടുത്തു കൊടുക്കും, എടുത്തു കൊടുക്കണം.
ഉപരോധം ഉപരോധം നടത്തും.
പിന്നെ ഉപരോധ സമരം നടത്തും. അതിൻ്റെ അകത്ത് നിങ്ങൾ നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്.
എൻ എച്ച് എൽ വന്ന് നമ്മൾ കുത്തിയിരിക്കും. എൻ എച്ച് പ്രവർത്തിപ്പിക്കാത്ത രീതിയിൽ ഒരു ദിവസം രാവിലെ തൊട്ട് ഞങ്ങൾ ഈ ഓഫീസിൽ ആരെയും കയറ്റാത്ത രീതിയിലുള്ള പ്രതിഷേധമായി ഞങ്ങൾക്ക് മുമ്പോട്ട് പോകേണ്ടി വരും.
ആ
സാറേ, നാല് നാല് പ്രാവശ്യം നാട്ടുകാര് നാട്ടുകാരാ പാലം റെഡിയാക്കി
കാരണം ഇത് ഇത് നിസ്സാര കാര്യമല്ല.
ഞങ്ങൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിക്കേണ്ടി വരും.
നാല് പ്രാവശ്യം.
എല്ലാ കാര്യത്തിലും ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും ഇങ്ങനെ കോടതി പോകണം, ജനങ്ങൾ പണം കൊടുക്കണമെന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. നിങ്ങൾ അതിനുവേണ്ടിയാണ് ശമ്പളം മേടിക്കുന്നത്. നിങ്ങൾ ചെയ്യുന്നില്ല. നിങ്ങൾ വളരെ
കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നിവേദനമാണ് ഇത്. അടിയന്തിരമായിട്ട് ഇതിന് പരിഹാരം ഉണ്ടാക്കണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം.
അത് കൊടുക്കും. അതിന്റെ ഒപ്പിട്ട്.
പൊതുമരാമത്ത് വകുപ്പ് റോഡ്സ് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ രാഹുലുമായി D C C general secretary advocate S C Sanjay ഖാനും ആര്യങ്കാവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുജ തോമസും ചർച്ച നടത്തി. വ്യാഴം, വെള്ളി ദിവസങ്ങളിൽ പാതയിലെ കുഴികൾ താൽക്കാലികമായി നികത്താമെന്നും വിശദമായ എസ്റ്റിമേറ്റ് തയ്യാറാക്കി അനുമതി വാങ്ങി നവീകരണം അടിയന്തരമായി പൂർത്തീകരിക്കാമെന്നുമുള്ള ഉറപ്പിന്മേലാണ് കോൺഗ്രസ് സമരം അവസാനിപ്പിച്ചത്. മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ റോഡിന്റെ പൂർണ്ണമായ നവീകരണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള നിവേദനവും ദേശീയപാത അധികൃതർക്ക് കൈമാറി. D C C general secretary advocate S C Sanjay Khan ഉപരോധ സമരം ഉദ്ഘാടനം ചെയ്തു.
കോൺഗ്രസ് ആര്യങ്കാവ് മണ്ഡലം പ്രസിഡന്റ് മനോജ് വിക്രമൻ അധ്യക്ഷനായിരുന്നു. ആര്യങ്കാവ് പഞ്ചായത്ത് പ്രസിഡന്റ് സുജ തോമസ്, ഗ്രാമപഞ്ചായത്ത് അംഗം ജസീന്ത റോയ്, ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹികളായ തോമസ് മൈക്കിൾ, അഡ്വക്കേറ്റ് ജോർജ് കുട്ടി, നേതാക്കളായ റോയി ജോസഫ്, അജോ ആര്യങ്കാവ്, ജോസഫ് എന്നിവർ സമരപരിപാടികൾക്ക് നേതൃത്വം നൽകി. ദേശീയപാത അധികൃതർ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ കൈക്കൊണ്ട നിലപാട് കൃത്യമായി പാലിച്ചില്ലെങ്കിൽ ശക്തമായ തുടർ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്ന് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് മനോജ് വിക്രമൻ പറഞ്ഞു.
കൊല്ലം തിരുമംഗലം ദേശീയപാതയിലെ തകർച്ച അടിയന്തരമായി പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടും ആര്യങ്കാവിലെ മുറിയമ്പാഞ്ചാൽ പാലത്തിന്റെ ശോച്യാവസ്ഥ നിരവധി നാളുകളായി തകർന്ന് തരിപ്പണമായി അതിലെ യാത്ര വലിയ ദുഷ്കരമായി യാത്ര ചെയ്യാൻ കഴിയാത്ത സാഹചര്യം നിലനിൽക്കുമ്പോൾ അതിനൊന്നും കണ്ടില്ലെന്ന് നടിക്കുന്ന എൻ എച്ച് അധികൃതരുടെ നടപടിയിൽ പ്രതിഷേധിച്ചുകൊണ്ടും ഇന്ന് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആര്യങ്കാവ് പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെ അവിടുത്തെ വാർഡ് മെമ്പർ ഉൾപ്പെടെയുള്ള കോൺഗ്രസിന്റെ നേതൃത്വത്തിലാണ് ഇന്ന് എൻ എച്ച് ഉപരോധം സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇവിടെ വരുമ്പോൾ ഇവിടെ ഉത്തരവാദിത്തപ്പെട്ട എൻ എച്ചിന്റെ എ എക്സ് സി ഉൾപ്പെടെയുള്ള ആരും ഇവിടെ ഇല്ല. ഞങ്ങൾ ഈ ആവശ്യങ്ങളൊക്കെ ഉന്നയിച്ച് നിവേദനം കൊടുത്തിട്ടുണ്ട്. നിരവധിയായ നാളുകളായി എൻ എച്ചുമായി ബന്ധപ്പെട്ട് കൊല്ലം തിരുമംഗലം ദേശീയപാതയിൽ നിരന്തരമായ അപകടങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരുപാട് ആളുകളുടെ ജീവൻ പൊലിയുന്നത് നോക്കിയിരിക്കാൻ മാത്രമേ ഉദ്യോഗസ്ഥർക്കും ജനപ്രതിനിധികൾക്കും ഒക്കെ സാധിക്കുന്നുള്ളൂ. ഇതിന് അടിയന്തരമായ ഒരു പരിഹാരം ഉണ്ടാകണം. നാഷണൽ ഹൈവേ രൂപാന്തരപ്പെട്ടിട്ട് ഇതുവരെ ദേശീയപാതയ്ക്ക് അനുസൃതമായ രീതിയിലുള്ള ഡെവലപ്മെന്റുകൾ ഒന്നും നടന്നിട്ടില്ല. ഇവിടെ പുനലൂർ മുതൽ കോട്ടവാസൽ മുതലുള്ള പ്രദേശം പരിശോധിച്ചാൽ റോഡ് ടാറ് കഴിഞ്ഞാൽ രണ്ട് സൈഡും വലിയ കാടുകൾ, ഒരാൾ പൊക്കത്തിൽ കാടുകൾ രൂപപ്പെട്ടിരിക്കുന്ന സാഹചര്യമാണുള്ളത്. ഇത് നീക്കം ചെയ്യാൻ നടപടിയില്ല. ടാറിന് വെളിയിൽ വലിയ കുഴികൾ രൂപപ്പെട്ടിരിക്കുന്നു. ഇത് മണ്ണിട്ട് മൂടാനുള്ള നടപടിയില്ല. ടാറ് ചെയ്ത പ്രദേശത്ത് പോലും കുഴികൾ രൂപപ്പെടുമ്പോൾ ഇത് മെയിൻ്റനൻസ് നടത്താൻ ലാഗായി പോകുന്ന സാഹചര്യമാണ്. ഇപ്പോൾ മുറിയമ്പാഞ്ചാൽ പാലത്തിന്റെ ദുരവസ്ഥ വലിയ ക്ലേശകരമാണ്. ഇവിടെ കൊല്ലം തിരുമംഗലം ദേശീയപാതയിൽ സമാന്തര പാതയില്ലാത്ത ഒരു പാതയാണ്. ആ പാതയിൽ ഇത്രയും തകർച്ച നേരിടുമ്പോൾ, ആക്സിഡന്റുകൾ സംഭവിക്കുമ്പോൾ അത് നോക്കിയിരിക്കുന്നത് വളരെ മോശമാണ്. ഇത് അടിയന്തരമായ ഒരു പരിഹാരമാണ് ഇതിന് വേണ്ടത്. അല്ലെങ്കിൽ ഒരുപാട് ജീവനുകൾ പൊലിയുന്നത് നമ്മൾ നോക്കിയിരിക്കേണ്ടി വരും. ഈ വിവരം ഇവിടുത്തെ ഉദ്യോഗസ്ഥർക്ക് നിവേദനം സമർപ്പിച്ചു. അതിന്റെ അടിസ്ഥാനത്തിൽ എൻ എച്ചിന്റെ റോഡ്സിന്റെ എ ഇ രാഹുൽ അവർകൾ വന്ന് ഇതിൽ ഇടപെട്ടുകൊണ്ട് എൻ എച്ചിന്റെ എ എക്സിയുമായി സംസാരിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഇന്ന് ഇന്ന് രാത്രിയും നാളെയുമായി ആ റോഡിൽ അടിയന്തരമായ ഒരു പരിഹാരം ഉണ്ടാക്കും. അത് കഴിഞ്ഞിട്ട് ആ നാളെ എ ഇ വന്ന് ഡീറ്റെയിൽഡ് എസ്റ്റിമേറ്റ് എസ്റ്റിമേറ്റ് തയ്യാറാക്കി ഇത് കൃത്യമായി പഞ്ചായത്ത് പ്രസിഡന്റും ജനപ്രതിനിധികളുമായി ആലോചിച്ച് അവിടെ ഒരു ഡീറ്റെയിൽ എസ്റ്റിമേറ്റ് സമർപ്പിക്കും. അതിനനുസരിച്ച് അത് അടിയന്തരമായ അനുമതി വാങ്ങും എന്നാണ് ഞങ്ങൾക്ക് ഉറപ്പ് തന്നിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഇന്ന് ഉപരോധ സമരം അവസാനിപ്പിക്കുന്നത്. ഇത് പരിഹരിച്ചില്ലെങ്കിൽ വലിയ ശക്തമായ സമരവുമായി മുമ്പോട്ട് വരാനാണ് ഞങ്ങളുടെ തീരുമാനം.
Fox T V news bureau, Punalur.